ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു കാഴ്ച കണ്ടാലോ? അപ്പോൾ ഇത് വേറെ എവിടെയല്ല, ഇത് കണ്ണൂർ snowlaand എന്ന് പറഞ്ഞ അടിപൊളി ഒരു എക്സ്പോ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. കണ്ണൂർ പോലീസ് മൈതാനത്തിലാണ് ഈ ഒരു എക്സ്പോ നടക്കുന്നത് കേട്ടോ. 120 റുപ്പീസാണ് ഒരാൾക്ക് അവർ ആഡ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ 5 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഒന്നും വേണ്ട, അതിന് മേലത്തെ കുട്ടികൾക്ക് ടിക്കറ്റ് വേണം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 4-4:30 മണിയായപ്പോഴാണ് പോയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയം കറക്റ്റാണ്. ഇപ്പോഴത്തെ ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നത് കൊണ്ട് തന്നെ നമ്മൾ നേരത്തെ തന്നെ പോകുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ ഇതാ ഈ ഒരു സ്നോ ലാൻഡിൽ കയറിയപ്പെടും തന്നെ ഈ ഒരു കാഴ്ചയാണ് ഫസ്റ്റ് തന്നെ ഉള്ളത്. ഫുള്ളൊരു മഞ്ഞ് മൂടിയിട്ട് നമ്മളിങ്ങനെ മഞ്ഞിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നടക്കുന്ന ആ ഒരു എന്താ പറയുക ഫീലാണുള്ളത്. അതായത് ഫുള്ള് തണുപ്പാണ്. ഫുള്ള് നമ്മൾ പഞ്ഞിയോ എന്തോ സംഭവത്തിനെ കൊണ്ട് ഫുൾ ഡെക്കറേഷൻ ചെയ്യുന്നത്. പക്ഷെ നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. നമ്മൾ അന്റാർട്ടിക്കയിലൊക്കെ ഇതുവരെ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ ഇവിടെ എവിടെ നോക്കിയാലും ആ ഒരു മഞ്ഞിന്റെ മൂടൽ മഞ്ഞും അതുപോലെ തന്നെ എന്താ പറയുക ഫോട്ടോസ് എടുക്കാനൊക്കെ നല്ല അടിപൊളി ആംബിയൻസ് ഒക്കെ ഇട്ടിട്ടുള്ള സൂപ്പറായിട്ടുള്ള ഒരു എക്സ്പോ ആണിത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.